Kottayam മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗത്തിൽ പുനരധിവാസ ചികിത്സാ സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന പുനരധിവാസ ചികിത്സാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് വി പുന്നൂസ് നിർവഹിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
മാനസികാരോഗ്യ ചികിത്സയിലും ലഹരി ആസക്തി ചികിത്സയിലും വളരെ പ്രാധാന്യമേറിയ പുനരധിവാസ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗത്തിൽ group therapy, family therapy, multi therapy സേവനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 35 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് പുനരധിവാസ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പി പുന്നൂസ് നിർവഹിച്ചു. മാനസികാരോഗ്യ കേന്ദ്രം വീണ്ടെടുക്കുന്നതിനായി ചികിത്സ തേടിയവർക്കും ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിതരായവർക്കും ചികിത്സാനന്തര സേവനങ്ങൾ ലഭ്യമാക്കാൻ പുതിയ കേന്ദ്രം ഏറെ പ്രയോജനകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
Only to stress the services. The de-addiction clinic, which is running on every Tuesday. പക്ഷേ ആ ചൊവ്വാഴ്ച മാത്രമല്ല, in fact, the major services of the Department of Psychiatry, just for example, if you just look at the male ward, അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന പേഷ്യൻസിൽ 70, at least less than the, this may be 70, more than 70% are admitted due to either as the primary problem or as the comorbidity, the substance related problem. And the consultation services we give to other departments, majority are related to substance related problem. The routine outpatient departments, a sizable number of patients who are attending the routine OPD department, they have again substance use related problem. So it is a matter of great public health importance. And unfortunately, the priority has not been properly fixed. അങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ സ്മിത മാഡം പറഞ്ഞ ഫിഗേഴ്സിന്റെ ഒക്കെ ആ കോടികളെയൊക്കെ നമ്മൾ കോട്ടയം ജില്ലയുടെ അല്ലെങ്കിൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാച്ച്മെന്റ് ഏരിയാസിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ it will run into several lakhs, and we should be evolving as a center to provide the best quality tertiary care services to this huge population.
Psychiatry വിഭാഗം മേധാവി ഡോക്ടർ സ്മിത രാമദാസ് അധ്യക്ഷത വഹിച്ചു. Deputy superintendent doctor Sam Christy Mammen, nursing college assistant professor Mariyamma Alexander, chief nursing officer E C Shanthamma, psychiatry വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഗംഗാജി കൈമൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഘുനാടകം, എക്സിബിഷൻ, ഫ്ലാഷ് മോബ്, സെമിനാർ എന്നിവയും ഒരുക്കിയിരുന്നു. Starvision news, Ettumanoor.